മരുന്ന് കഴിക്കും.
ഹൈദരാബാദി ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മുടെ മെയിൻ
ഹൈദരാബാദി ദം ബിരിയാണി.
ഷെഫ് ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുക, സബോള അരിഞ്ഞോണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ,
അതിനെ ആ കട്ട് ചെയ്യുന്ന തന്നെ ഒരു ഭയങ്കര സ്റ്റൈലായിട്ട്. അതേ കണ്ടോ കണ്ടോ? ഓ, പപ്പായ്ക്ക് എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്? ഒരു 50-55 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ബിരിയാണി മേക്കിങ്ങിൽ.
ബിരിയാണി മേക്കിംഗ്.
കണ്ടോ കണ്ടോ എന്തൊക്കെ ഐറ്റംസാ ഉള്ളത്. എന്താ കട്ട് ചെയ്യുന്നതാണ്. ഇതെന്നാ ചെയ്തു? ഇത് ഈ അരിയുന്ന ഇത്
ഏതാ? ഇത് ഫ്രൈ ചെയ്യാൻ ബിരിയാണിക്ക്.
ആ ബിരിയാണിക്ക്
ചിക്കൻ മിക്സിങ്ങിൽ
ചിക്കൻ മിക്സിങ്ങിന്
ഫ്രൈ ചെയ്യും ബിരിയാണിക്ക്.
ആ ബിരിയാണിക്ക് ഫ്രൈ ചെയ്യും അല്ലേ? ഇതൊക്കെ കണ്ടോ, അതാ കട്ട് ചെയ്യുന്ന സ്റ്റൈല് കണ്ടോ? അത് കണ്ടോ? ഇനി സ്പെഷ്യലിസ്റ്റാ, സ്പെഷ്യൽ ബിരിയാണി ഉണ്ടോ? നൈസായി കട്ട് ചെയ്യുന്നു. ഇത് അതൊന്ന് പറയാമോ എന്തൊക്കെയാന്നുള്ളത്?
ഇത്
ബിരിയാണി ഇച്ചിരി ഉറക്കെ പറയണേ ഷെഫ്, ഇച്ചിരി ഉറക്കെ പറഞ്ഞാലേ കേൾക്കാൻ പറ്റുള്ളൂ.
ചിക്കൻ മസാല,
ചിക്കൻ മസാല, ആ ആ
whole masala, cashew nut,
ആ ആ
ginger garlic paste, RKG ghee, vinegar,
okay, ആ വിനാഗർ,
soya sauce,
ആ
pineapple essence,
okay, ആ
papad,
papad,
അച്ചാറിന് ഇങ്ക് പൗഡർ,
ആ
ജിഞ്ചിലി ഓയിൽ, നല്ലെണ്ണ,
ആ
ഇത്രയും സാധനങ്ങൾ.
ഇത്രയും സാധനങ്ങളാണ്.
പിന്നെ oil, sunflower oil
oil, sunflower oil. സബോള എത്ര കിലോ വേണ്ടേ?
fry ചെയ്യാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു
നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന എത്ര പേർക്കുള്ള ബിരിയാണിയാണ്?
നമ്മളുണ്ടാക്കുന്നത് 20 പേർക്കുള്ള ബിരിയാണി.
20 പേർക്കുള്ള. 20 പേർക്കുള്ള ബിരിയാണി. അപ്പോൾ അതിൻ്റെ റൈസ് ഏതാണ്? ജീര റൈസോ?
ജീര റൈസ് 3 കിലോ.
ജീര റൈസ് 3 കിലോ.
ജീര റൈസ് 3 കിലോ,
അപ്പോൾ 20 പേർക്ക് 3 കിലോ ജീര റൈസ് മതിയോ?
3 കിലോ ജീര റൈസ് മതി.
ഓക്കെ.
പിന്നെ സബോള
സബോള
4 കിലോ സബോള.
ആ 4 കിലോ സബോള. പകുതി ഇപ്പം അരിഞ്ഞു കഴിഞ്ഞല്ലേ? പകുതി കൂടുതൽ. ഇനി ഇത്രയും കൂടെ അരിയാണല്ലോ വേണ്ടോ?
ചിക്കൻ
ചിക്കൻ എത്ര കിലോയോ? എത്ര എണ്ണോ?
4 എണ്ണം.
4 എണ്ണം. അത്
8 2 200-ൻ്റെ 4 എണ്ണം.
2 200-ൻ്റെ 4 ചിക്കൻ അല്ലേ? 20 പേർക്ക് അല്ലേ?
20.
20 പേർക്ക് കണ്ടോ? അതിൻ്റെ ആ ഞാൻ ക്ലോസ് വ്യൂ എടുത്തുതരാം കണ്ടോ? എന്ത് രസമാന്ന് നോക്കി. ആ നമ്മുടെ ഷെഫ് ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം ഇടയ്ക്ക് ഇരിക്കുകയാണ്. സബോള കട്ടിംഗ് ആണ്, ഒനിയൻ കട്ടിങ്. ഭയങ്കര എക്സ്പേർട്ടാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ബിരിയാണി റെഡിയാവും. നമ്മുടെ ബിരിയാണിയുടെ പേരെന്നാ പപ്പ? പേരെന്നാ?
ഹൈദരാബാദി.
ഹൈദരാബാദ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ദേ ഇത് കാണൂ. ദേ ഈ ടെക്നിക്കുകൾ പഠിച്ചെടുക്കാം. ചെറിയ ഫീസൊന്നും ഇല്ലാതെ പഠിക്കാൻ പറ്റിയ ഒരു അവസരമാണ് നേരിട്ട് ഷെഫിൻ്റെ കയ്യിൽ നിന്ന്. 10-55 വർഷത്തെ പാരമ്പര്യമാണ് ഷെഫിനുള്ളത്. എല്ലാം വമ്പൻ റെസ്റ്റോറൻറ്റുകളിലെല്ലാം കുക്ക് ചെയ്തിട്ടുള്ള ഒരു ഭയങ്കര ഷെഫാണ്. ഇപ്പം മായമൊന്നും ഇല്ലാത്ത ബിരിയാണി അല്ലേ? ഒരു മായവും ഇല്ല. ഹോട്ടലിലൊക്കെ കഴിക്കുവാണെങ്കിൽ നമുക്ക് വയറിനൊക്കെ അജിനോമോട്ടയും ടേസ്റ്റിന് വേണ്ടി അല്ലേ?
നമ്മൾ അജിനോമോട്ടോ ചേർക്കില്ല.
ഈ അജിനോമോട്ടയൊന്നും ചേർക്കത്തില്ല, നാടൻ ടേസ്റ്റാണ്.
ഒന്നിലും.
അതിന് വേണ്ട സുഹൃത്തുക്കളെ, സാധനങ്ങളൊക്കെ കണ്ടു. ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അതേ കണ്ടോ, ക്ലോസ് വ്യൂ. പൈനാപ്പിളുണ്ട്, വിനെഗറുണ്ട്, കണ്ടോ? ഇത് സോസാണോ?
സോസ് RKG,
സോസ് കണ്ടോ, നെയ്യ്, പിന്നെ പപ്പടം.
പിന്നെ RKG ghee.
പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഇങ്ങ് വന്നേ, നിങ്ങളിങ്ങ് വന്നേ. പപ്പാടെ ബിരിയാണി എങ്ങനെയുണ്ട്? ആ, എങ്ങനെയുണ്ട് പപ്പാടെ ബിരിയാണി? ആ, ഹൈദരാബാദ് ബിരിയാണി എങ്ങനെയുണ്ട്? കണ്ണ് നീറുന്നുണ്ടോടാ? ഇങ്ങ് കാണിച്ചേ, നോക്കട്ടെ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ നോക്ക്. അപ്പൊ പപ്പാടെ കണ്ണ് നീറുന്നില്ലേ? ദേ ഷെഫിന് ക്ഷീണമായോണ്ട് നാരങ്ങാവെള്ളമായിട്ട് വന്നിരിക്കുക കേട്ടോ. നാരങ്ങാവെള്ളം ഷെഫിന് നാരങ്ങാവെള്ളം കാണിക്കുക. അതെ, ഇതാ നാരങ്ങാവെള്ളം. ഇതിനകത്ത് ഉപ്പില്ല, പഞ്ചസാരയില്ല, ഇതേ വെറും നാരങ്ങായും തണുത്ത വെള്ളവും അല്ലേ? അതാണ് ഷെഫിൻ്റെ ആരോഗ്യ രഹസ്യം. കണ്ടോ, കർത്തവ്യ നിരതനായി കണ്ടോ, വർത്താനം പറയാൻ പോലുമില്ല. സ്വന്തം വർക്ക് തന്നെ നോക്കി കട്ട് ചെയ്തോണ്ടിരിക്കുക. ടക്കടക്കട ടുക്കു ടുക്കു എന്ന് പറഞ്ഞാണ് ഷെഫ് കട്ട് ചെയ്യുന്നത്. കണ്ടോ കണ്ടോ, ഒരു മണിക്കൂറിനുള്ളിൽ ബിരിയാണി റെഡി, ഹൈദരാബാദ് ബിരിയാണി റെഡി. ഇത് പപ്പായ തന്നെ വറക്കുവാണ് ചെയ്യുന്നത്.
ഇത് വറക്കും, പിന്നെ ചിക്കൻ വറക്കും.
ഇത് വറക്കും, ചിക്കൻ വറക്കുകയും ചെയ്യും അല്ലേ?
ചിക്കൻ മിക്സ് ചെയ്യും.
മിക്സ് ചെയ്യും,
മിക്സ് ചെയ്ത് നമുക്ക് കാണിക്കാം.
മിക്സ് ചെയ്യുന്ന കാണിക്കുക. അപ്പം കട്ട് ചെയ്യുന്ന എടുത്തോട്ടെ, നല്ല രസമുണ്ട് കട്ട് ചെയ്യുന്നതാണ്. എന്താ ഇത് എക്സ്പീരിയൻസിനെ ഉള്ള ഇങ്ങനെ ബിരിയാണി ഇത്രയും സ്പീഡിൽ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല എക്സ്പീരിയൻസ് വേണം, അല്ലേ കൈ മുറിയും. നിങ്ങളിത് കണ്ട് അനുകരിക്കാൻ ശ്രമിക്കരുത്. ഒരു 10-50 പ്രാവശ്യം അനുകരിച്ചാലേ ഉള്ളൂ ഇതിൻ്റെ പകുതി സ്പീഡ് കിട്ടുകയുള്ളൂ. കണ്ടോ, ടക്ക ടക്ക ടക്ക് ടക്ക് ടുക്ക് ടുക്കു എന്ന് പറഞ്ഞത് ഒരേ വലിപ്പത്തിലാണ് അല്ലേ?
സ്ലൈസ്.
സ്ലൈസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരേ വലിപ്പമായിരിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ സബോള കട്ട് ചെയ്യുന്നതനുസരിച്ച് ടേസ്റ്റിന് വ്യത്യാസം വരും.
Reacting to funny videos.
എച്ച് വിക്ക് കട്ട് ചെയ്യാൻ കൂടുന്നോ? പഠിക്കണോ? ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാൻ പഠിക്കണം. റിച്ചിന് പഠിക്കണോ? കമോൺ, ഈ പ്രായത്തിലെ ഇത് ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചാൽ
Reacting to funny videos.
എന്നാ പപ്പായുടെ കയ്യിൽ നിന്ന് പഠിച്ചെടുത്തു, റെസിപ്പിയൊക്കെ പഠിച്ചെടുക്ക്. വാ വാ വാ. ആ അതെ, അവസാനത്തെ ഉള്ളി ആ ഒനി സബോളയാണ്. ദേ രണ്ടായിട്ട് മുറിക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ദേ ടക്കടക്കായിട്ട് കുടുകൂട്ട് കിടിക്കും. കണ്ടോ? ആഹാ. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു തരാം കുറേശ്ശെ കുറേശ്ശെയായിട്ട്.
ഇനി ഓഫ് ചെയ്തിട്ട് ഇനി അടുത്ത പണിയിൽ നോക്കാം.
ഓ, ഇനി അടുത്ത പണിയിൽ. ആ അപ്പോൾ അല്ലേ ഷെഫ് എല്ലാം പറഞ്ഞു കൊടുക്കണേ.
Ginger garlic paste.
ആ ഇനി ജിഞ്ചർ ഗാർലിക് അടുത്ത ഘട്ടത്തിലോട്ട് കിടക്കുവാണ്. അത് നിങ്ങളെ തുടർന്ന് കാണിക്കുന്നതായിരിക്കും. എന്തൊക്കെ ഇട്ടതെന്ന് പറയാമോ അപ്പോൾ?
ചില്ലി പൗഡർ,
ആ
മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല പൗഡർ, ചിക്കൻ മസാല,
മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആ ആ
പിന്നെ കോഴിമുട്ട മൂന്നെണ്ണം ഉടച്ചിട്ടിട്ടുണ്ട്.
കോഴിമുട്ട. അതല്ല, ഒന്നും കൂടെ പറയാമോ? ആദ്യം എത്ര സ്പൂൺ മുളക് പൊടി ഇട്ട്?
മുളക് പൊടി 2 സ്പൂൺ മുളക് പൊടി,
2 ടേബിൾ സ്പൂൺ മുളക് പൊടി,
1 സ്പൂൺ മഞ്ഞൾപ്പൊടി,
1 സ്പൂൺ മഞ്ഞൾപ്പൊടി,
2 വലിയ സ്പൂൺ സാൾട്ട് ഉപ്പ്,
ആ 2 വലിയ സാൾട്ട് ഉപ്പ്,
മസാല പൗഡർ ചിക്കൻ മസാല 1 സ്പൂൺ,
ചിക്കൻ മസാല 1 സ്പൂണ്,
പിന്നെ കോഴിമുട്ട 3,
3 കോഴിമുട്ട ഉടച്ചിട്ടല്ലേ? ആ
പിന്നെ 3 നാരങ്ങയുടെ നീര്.
ആ 3 നാരങ്ങയുടെ നീര് അല്ലേ? ഇത്രയാണ് ഹൈദരാബാദി ബിരിയാണിക്ക്. ഇത് എത്ര കിലോ കോഴിയുണ്ട്?
കോഴി 8 കിലോ കോഴി.
8 കിലോ കോഴിയാണ് ലൈവ്. ഇതിപ്പം 4 കോഴിയുണ്ട്, 20 പേർക്കാണ്. ഇത് കപ്പ മിക്സ് ചെയ്യുന്ന കണ്ടോണം. ഒക്കെ മിക്സ് ചെയ്യുവാണ്.
ഇതിലേ ഓഫ് ചെയ്ത്, ഓഫ് ചെയ്ത് വേറൊരു സാധനം, അരിപ്പൊടി.
3 സ്പൂൺ അരിപ്പൊടി ഇടുവാണ് ഇതിനകത്തോട്ട്. 3 ടേബിൾ സ്പൂൺ അല്ലേ? ഓക്കെ. ഇത് മസ്റ്റായിട്ട് ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചേർക്കണം. ഇത് ഇനി നമ്മുടെ ഷെഫ് മിക്സ് ചെയ്യുവാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം, കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാലേ അത് എല്ലായിടത്തും പിടിക്കുകയുള്ളൂ. ഇത് പപ്പ, ഇത് എന്നാ ചെയ്യാനാ ഇത്?
ഇത് നമ്മളൊരു 15 മിനിറ്റ് വെക്കും മസാലയെല്ലാം പിടിക്കാൻ.
15.
അത് കഴിഞ്ഞിട്ട് വറക്കും ചിക്കൻ.
ഇത് 15 മിനിറ്റ് മസാല പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വെക്കുമല്ലേ? അത് കഴിയുമ്പോൾ വറക്കുമല്ലേ? ഓക്കെ ഓക്കെ നല്ല
അത് കഴിഞ്ഞ് ചിക്കൻ വറുക്കും. വറുത്തിട്ടാണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്.
ഓക്കെ, വറുത്തിട്ട് ഗ്രേവി ഉണ്ടാക്കും അല്ലേ? ഉണ്ടോ? നന്നായിട്ട് മിക്സ് ചെയ്യണം, എല്ലായിടത്തും പിടിക്കണമല്ലേ നമ്മളിട്ട ഈ.
ഓഫ് ചെയ്യും. Soya sauce.
Soya sauce ഒഴിക്കുവാണ്. അതെത്ര ഒഴിക്കുന്നത്?
ഇത് നമ്മൾ ഈ ഒരു സ്പൂൺ ഉണ്ടാകും ഇത്രയാണ്.
ഒരു സ്പൂൺ സോയാ സോസും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യണം.
അതിൽ മിക്സ് ചെയ്യണം, മിക്സ് ചെയ്യണം.
നന്നായിട്ട് കുഴച്ച ശേഷം ഒരു സ്പൂൺ സോയാ സോസ് ആഡ് ചെയ്തു. ഇച്ചിരി വിനാഗിരി അല്ലേ?
ഒരു സ്പൂൺ വിനാഗിരി.
ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കണം. ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് കുഴയ്ക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഓക്കെ, എല്ലായിടത്തും പിടിക്കണം. ഇനി വല്ലതും ചേർക്കണ്ടോ അപ്പോൾ?
ഇല്ല, ഇനി നമ്മൾ ചിക്കനകത്ത് ഇനി ഒന്നും ചേർക്കുന്നില്ല.
ചിക്കൻ ഇനി നമ്മൾ ഇത്
ഇത് അല്ല, നമ്മൾ അളവ് പറയണ്ട. ആവശ്യത്തിന് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
ആവശ്യത്തിന് നിങ്ങളുടെ ആ രുചിക്കനുസരിച്ചല്ലേ?
അതെ,
ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് 2 സ്പൂൺ ചേർക്കുക.
2 സ്പൂൺ ചേർക്കാം.
ഇതിന് പാക്കറ്റായിട്ട് കിട്ടിയതാ ചേർക്കത്തല്ലേ?
അതെ,
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതും കൂടെ ചേർത്തു. മിക്സ് ചെയ്തോ? മിക്സ് ചെയ്യുന്നു.
Hyderabadi biryani.
ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത്
ചിക്കൻ 65 ഹൈദരാബാദി ബിരിയാണി.
Chicken Okay.
Christmas special. അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് മിക്സിങ്ങിന്
ഒരു മിനിറ്റ്.
ചിക്കൻ 65 ഹൈദരാബാദി ബിരിയാണി.
അതാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് അല്ലേ?
അതാണ് ഇപ്പോൾ നമ്മൾ ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്.
Christmas special.
അതിനെ ഇപ്പോൾ നമ്മളിതിൽ മിക്സ് ചെയ്തിട്ടുള്ളത് ചില്ലി പൗഡർ
ചോറൊക്കെ പറ.
2 സ്പൂൺ ചില്ലി പൗഡർ, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് 2 വലിയ സ്പൂൺ, ചിക്കൻ മസാല 1 സ്പൂൺ, പിന്നെ ചെറുനാരങ്ങ 3 ചെറുനാരങ്ങയുടെ നീര്, 3 കോഴിമുട്ട, സോയാ സോസ് ആവശ്യത്തിന്, നമ്മുടെ രുചിക്കനുസരിച്ച് കുറച്ച് വിനാഗിരി, ഇതെല്ലാം ചേർത്ത് ഇപ്പോൾ അരിപ്പൊടി 3 സ്പൂൺ ഇതെല്ലാം ചേർത്തിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ ഈ അരിപ്പൊടി ചേർക്കുന്നത് നമുക്ക് ചിക്കൻ കുറച്ച് ക്രിസ്പിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട്,
ക്രിസ്പി ആയിട്ട് കടിക്കുമ്പോൾ അല്ലേ?
കടിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് അരിപ്പൊടി ചേർക്കുന്നത്.
കറകറ്
ഇതെല്ലാം ചേർത്ത് ഇപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് നമ്മളൊരു 15-20 മിനിറ്റ് വെക്കാൻ പോവുകയാണ്. അതിനുശേഷം ഇതിലെ മസാല പിടിച്ചതിന് ശേഷമാണ് ഇത് നമ്മൾ വറുത്തിട്ടാണ്, ചിക്കൻ 65 വറുത്തിട്ടാണ് അതിന് മസാല ഉണ്ടാക്കുന്നത്.
അതായത് വറുത്തിട്ടാണ് ആ മസാല ഉണ്ടാക്കുന്നത്.
വറുത്തിട്ട് മസാല ഉണ്ടാക്കിയിട്ടാണ്.
അതാണ് പപ്പാട് ഇതിന്റെ പേര്.
അതാണ്
ചിക്കൻ 65 ഹൈദരാബാദി ബിരിയാണി.
Hyderabadi biryani.
ഓ, അത് പുതിയൊരു ഐറ്റം ആണല്ലോ.
അത് അങ്ങനെ ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ഇറക്കുന്നത്.
അത് അല്ലേ? നല്ല ടേസ്റ്റ് ആണല്ലോ. ഇതിന് ഏത് റൈസാണ് ഉപയോഗിക്കുന്നത്?
ഇതിന് നമ്മൾ ജീരകശാല.
ജീരാശാല റൈസ് അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള റൈസ്.
അപ്പൊ ഈ സബോള ഇത് മതിയല്ലേ?
ചെറിയ സബോള നമ്മൾ മൊത്തം നമുക്ക് 5 കിലോ സബോള വേണം എല്ലാത്തിനും കൂടെ.
5 കിലോ സബോള.
ഇതിന് എല്ലാം പ്രിപ്പയർ ചെയ്യുന്നതിന്, ഇതിൻ്റെ സലാഡ് എല്ലാത്തിനും കൂടെ സബോള.
ഇച്ചിരി ഓളി ഇച്ചിരി ഉറക്കം പറയണേ.
പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ പപ്പടം വറുത്തതുണ്ട്, പൈനാപ്പിളുണ്ട്, പൈനാപ്പിൾ സ്ലൈസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ
കോംപ്ലിമെന്ററി ആയിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ? ഇതിന്റെ കൂട്ടത്തിൽ
വിഭവസമൃദ്ധമായ ഒരു ബിരിയാണിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്.
ക്രിസ്മസ് സ്പെഷ്യലാണ് അല്ലേ?
Christmas special.
20 പേർക്ക് അല്ലേ?
20 പേർക്ക്. ഇനി നമ്മൾ അടുത്ത പ്രോസസ്സിങ് ചിക്കൻ വറക്കുന്നതും മറ്റു കാര്യങ്ങളെല്ലാം കാണിക്കുന്നതായിരിക്കും, തുടർന്ന് കാണിക്കുന്നതായിരിക്കും.
അടുത്ത വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഓക്കെ.
ഓക്കെ. ബിരിയാണിക്കുള്ള അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുന്നു.
ഓക്കെ. എണ്ണ ഇത് ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ സൺഫ്ലവർ ഓയിൽ.
ഓക്കെ. കാഷ്നട്ട് വറുക്കുക. ഇത് ഇനി സബോള വറുക്കാനുള്ളത്. സബോള ഇത് അരിയല്ലേ? ഇത് അരി കാണിക്കുക. അരി ഇത് അരി. ഇത് എത്രയുണ്ട്?
ഇത് അരി 3 കിലോ അരി നമ്മൾ കഴുകി എടുത്തു വച്ചിരിക്കുകയാണ്.
ഇത് കഴുകി എടുക്കും അല്ലേ? ഓ, വെള്ളം ഊറാൻ. ഇത് അതിന്റെ പേരെന്നാ?
വെള്ളം ഊറാൻ വെച്ചിരിക്കുകയാണ്. അത് ജീരകശാല.
ഓക്കെ. ചിക്കനുള്ള സബോള
ചിക്കനുള്ള സവോളയാണ് ഇപ്പോൾ വറുക്കുന്നത്.
വറക്കുന്നത്. ചിക്കനുള്ള സബോള വറക്കുന്നു, വറുത്ത് കോരുന്നു അല്ലേ?
അതെ.
അതും കൂടി ഇട്ടോ.
അല്ല, ഇത് ഇത് സലാസിനാ.
ഇത് മതിയോ? ഓക്കെ, അത് മതിയല്ലേ?
ഇത് മതി.
ഇത്ര മതിയല്ലോ.
ഇല്ല, ഇതും കൂടി എടുക്കാം, ഇതും കൂടി എടുക്കാം. അരി തിളപ്പിച്ച് നമ്മൾ ഊറ്റി വയ്ക്കുന്നു.
ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതിയോ?
അതെ. പിന്നെ സവോള വറുത്തെടുക്കുന്നു ചിക്കന് വേണ്ടി.
ഇതെങ്ങനെ എത്ര വെള്ളം ഇത്ര ഒഴിച്ചാൽ എത്ര കിലോ അരിയാ?
ഇത് നമ്മൾ 3 കിലോ അരി.
ആ,
ഇത് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം പിന്നെ വീണ്ടും ദമ്മിടും.
ഓക്കെ, കൂട്ട് ചേർക്കുകയാണ് അല്ലേ പപ്പ? പറ.
മസാലക്കൂട്ട് ഏലക്കായ.
ബിരിയാണി റൈസ് മിക്സ് റൈസാ അല്ലേ?
ആ, റൈസിനുള്ളത്.
ഹൈദരാബാദി
5
65 ബിരിയാണിയുടെ എന്നൊക്കെ ഇടുന്നേ?
ഏലക്കായ, കരയാമ്പൂ, പട്ട, പിന്നെ മറ്റേ ലീവ്സ്, അങ്ങനെയുള്ള മസാല.
ഓക്കെ, ഇത് നമ്മൾ പപ്പയുടെ ഇതിൻ്റെ പേരെന്നാ പപ്പ? Hyderabadi ചിക്കൻ 65.
ചിക്കൻ 65 Hyderabad biryani.
അതിൻ്റെ മിക്സിങ്ങിലോട്ട് കടന്നിരിക്കുകയാണ്. മിക്സിങ് അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നുകൊണ്ട് എമർജൻസി ആയിട്ട് മിക്സ് ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുകയാണ്. ഓക്കെ, മിക്സിങ് തേണ്ടേ വറുത്ത് മിക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി റൈസ് ഇട്ട് കാണിക്കാം അല്ലേ?
ആ, മതി.
ഇത് നമ്മുടെ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞേ?
ചിക്കൻ 65 ഹൈദരാബാദി ബിരിയാണി.
ഇതിനകത്ത് ഇപ്പം പപ്പ എന്നാ ചെയ്തത്? അരി റൈസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
റൈസ്.
അതിനിപ്പോൾ എന്നാ ചേർത്ത് ഇതിനകത്ത്?
ഇതിനകത്ത് നമ്മൾ ഏലക്കായ, കറുവാപ്പട്ട, നെയ്യ്, തൈര്,
ഏലക്കായ, കറുവപ്പട്ട, നെയ്യ്, തൈര്,
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
ഇഞ്ചി, പച്ചമുളക്, സവോള എല്ലാം ചേർത്തിട്ടുണ്ട്.
ഇഞ്ചി, പച്ചമുളക്, സവോള എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ക്ലൈമാക്സിലാണ് കാണണ്ടത്.
ഇനി ദമ്മിടും.
ക്ലൈമാക്സ് ആണ് സക്സസ് ഇരിക്കുന്നത് അല്ലേ?
ദമ്മിടും. ആൾക്കാർ വന്നു.
ദമ്മ നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത് പൊക്കി കാണിക്കാവോ? പൊക്കാൻ പറ്റത്തില്ലല്ലേ? ഇതാണ് നമ്മുടെ റൈസ്.
അത് 10 മിനിറ്റ് കഴിഞ്ഞാൽ റെഡിയാവും.
10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഹൈദരാബാദി ചിക്കൻ 65 റെഡി. ഓക്കെ, ഇനി ഇതും കൂടെ അങ്ങ് ഇട്ടാൽ മതി അല്ലേ? കിസ്മിസും.
ആ, അതൊക്കെ അതിലിടും.
ആ.
ബിരിയാണി.
രാവിലെ പ്രിപ്പയർ ചെയ്ത
ബിരിയാണി അടിപൊളിയായി, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? ഇതെങ്ങനെയായിരുന്നു ഫൈനൽ എങ്ങനെയായിരുന്നു ഇതെടുത്ത്? എങ്ങനെയുണ്ട് മോളെ ടേസ്റ്റ്? സൂപ്പറാണോ? എടാ, എങ്ങനെയുണ്ടാ ടേസ്റ്റ്? എങ്ങനെയുണ്ട് അപ്പാപ്പ ഉണ്ടാക്കി? നല്ലതാണോ? ആ, അതെ, അപ്പാപ്പ രാവിലെ മുതൽ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. ഇതിന്റെ പേരൊന്നും കൂടെ പറഞ്ഞേ.
ഹൈദരാബാദി.
ഹൈദരാബാദി ചിക്കൻ 65. ഇത് ചിക്കൻ വേണ്ടേ? ഹൈദരാബാദി നല്ല കളറാണ്.
അപ്പാപ്പൻ കി ബിരിയാണി.
ആ, അപ്പോൾ ഷെഫിനോട് പറയാം, ഇനി ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഷെഫിനെ വിളിക്കുക. നോക്കിയേ.
ഓക്കെ.
ഓക്കെ, അപ്പം YouTube, YouTube, YouTube.
by.
Okay, അപ്പോൾ എല്ലാവരും നല്ല കഴിക്കുകയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ കാണുക. ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ പറയുക, സജഷൻസ് നിങ്ങൾ ആ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.
Subscribe.
ദേ ഇത് കണ്ടോ? മോളെ, എങ്ങനെയുണ്ട്? ഹെച്ചുവ, എങ്ങനെയുണ്ട്? അടിപൊളി.
If you don't If you don't like and subscribe, a spider will crawl into your bed.
നല്ല സ്മെല്ല്. ആ. ആ, how is that? How is that? How is that biryani? Hyderabadi 65 chicken biryani. How is that? Okay. ആഹാ, അടിപൊളി, അടിപൊളി. ദാ ഷെഫ് വിളമ്പുന്ന അടിപൊളി, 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 അടിപൊളി. Very good. Bye bye.